ഇതാരാ എത്തുവാ? അക്കുവാ, അച്ഛന്റെ മുന്നിൽ വാടാ, അച്ഛന്റെ അടുത്ത് കിടക്കടാ, വാടാ. അക്കു തെറ്റിയിട്ടൊന്നുമില്ല.
അക്കുന് അവിടെ വേദനയാണെന്ന്.
അക്കു വാടാ, അച്ഛന്റെ മുന്നിൽ വാടാ.
aku രണ്ട് എത്തിയ രണ്ട് ഒഴിക്കായ അന്ന aku രണ്ട് എത്തി പോയ അയ്യ aku akare doyo matoyo ya doyo ya
നിട്ടുണ്ട.
Aku nama boy and oyo boy എന്താ ഓയോ ബോയ്.
മനസ്സിലായി, മനസ്സിലായി, ഒന്ന് ഇട്ടുതരുമോ?
യാ ഇട്ടിയ.
തീരുമാനമായില്ലേ? ഓനിട്ട് കൊടുക്ക്.
യാ.
ആരോട്ടിയാ?
അത് തൂട്ടായ.
പിന്നെ ആരോട്ടുവാ?
നമ്മ അത്ത ആ ആ അത്ത.
ഇജ്ജ് ആരെ കുത്തുവാ? ആരെ കുത്തുവാ?
അത്ത തുത്തോയ.
പിന്നെ ആരെ കുത്തുവാ?
അത്ത തുത്തു.
ആരെ കുത്തുവാന്ന് പറയേ.
അത്ത തുത്തോയ.
അക്കു വാടാ, അക്കു വാടാ, വാടാ വാടാ വാടാ. എന്തിനാ? അക്കു വാടാ, അക്കു വാടാ, അക്കു ബാ.
ഈ ആരെ കുട്ടിയാ?
ആരെ കുത്തുവാ? എന്താ ആരെ കുത്തുവാ?
അത്ത തൊട്ടു.
അച്ഛ കുത്തു വേണ്ട, പോ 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 പോ.
അത്ത.
അക്കു വാടാ, ബട ബട ബട, സ്ഥലമുണ്ട് ഇവിടെ. ബട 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 ബട. ബട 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 ബട.
അത്ത രണ്ട് ബാര ദാ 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 അപ്പി
വാ.
ഈ അല്ലേ മോതിരം കൊടുക്കൂല അറിഞ്ഞപ്പോ എന്തിനാ കൊടുക്കണേ?
അക്കു ചത്തു പോകൂല.
ശരിയാക്കിണ്ട്. ശരിയാക്കണ്ടേ?
നിന്റെ കുട്ടിയാണ്, നിന്റെ ബേബിയാണിത്. ആ ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ ആ, അവന് വേറെ എടുത്തോട്ടെ അച്ഛൻ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എല്ലാവർക്കും സന്തോഷായില്ലേ? ഇപ്പൊ സന്തോഷായില്ലേ ചോക്ക്?
കട കിടന്ന് നടക്ക.
ആ, ഇപ്പൊ എല്ലാവർക്കും സന്തോഷായില്ലേ?
നന്ദ ആരെ കുട്ടിയാ? അമ്മ കുട്ടിയല്ല? കടിച്ചോ? തല മുട്ടിട്ടോ നന്ദ. എന്ത് ഭാഷയാണിത്? അക്കുനെ ചവിട്ടുന്നില്ല നന്ദ, അക്കുനെ മേലിക്ക തട്ടണത്.
അയ്യോ, മോൻ ചിരിക്കുമ്പോ ഇവിടെ വേദന.
അക്കുന് വയ്യ നന്ദ, അക്കുന് പനിയാണ്, അക്കുന് പനിയാണ്. ഈ ഇങ്ങനെ കാണിക്കല്ലേ. അക്കുന് വയ്യ, അക്കുന് പനിയാണ്, അക്കുന് പനി വയ്യ. ആ, അക്കുന് പല്ലുവേദനയാണ്. ആ ആ, പല്ലുവേദന അക്കുന്, അക്കുന് പല്ലുവേദനയാണെന്ന്. അക്കൂന് വയ്യ, അക്കൂന് ഇവിടെയൊക്കെ വേദനയാണ്, പല്ലുവേദന ആയതുകൊണ്ട്. ഈ അക്കൂനെ ശല്യപ്പെടുത്തല്ലേ. അക്കു പ്രിക്കോഷൻ എടുത്തോ. സൂചി വെക്കണം അക്കൂനെ. ഏ ആ, എന്തിനാ അക്കൂനെ സൂചി വെക്കുന്ന? നന്ദ പിട്ടന്ത. എപ്പ ടാറ്റാറ്റ പോയി? അങ്കി നന്ദിയോ? എപ്പോഴാ അതിപ്പോ അങ്കി നന്ദി ടാറ്റാറ്റ പോയത്? ഗീതി നന്ദി അങ്കിയും കൂടിയാ പോയത് ടാറ്റാറ്റ. ആ.
അമ്മേനെ കൊണ്ടുപോവാതെയോ? ഗീത അതിന് നാട്ടിലാണല്ലോ. ഗീത, ആദം, പാറു, ആയു ഒക്കെ നാട്ടിലാണല്ലോ. അപ്പൊ എങ്ങനെ ടാറ്റാറ്റ എന്നെ കൊണ്ടുപോവാ? ആ, അങ്കി കൊണ്ടുപോവണ്ടാവും. അങ്കീനോട് പക്ഷെ ഞാൻ പറയും, എവിടെയും കൊണ്ടുപോവണ്ട, കുറുമ്പത്തിയാണ്, അക്കൂനെ വന്ന് ചവിട്ടുകയാണ്, തലകുത്തി മറിഞ്ഞ് അക്കൂന്റെ മേലേക്ക് കിടക്കുകയാണ്, കുറുമ്പ് കാണിക്കുകയാണ്. അതുകൊണ്ട് അങ്കീനോട് അമ്മ പറയും കൊണ്ടുപോവണ്ടാന്ന്. ഏറോപ്പഴത്തിൽ ഇങ്ങോട്ട് വെറുതെ ചെന്നാൽ എന്നെ ഏറോപ്പഴത്തിൽ കയറ്റൊന്നുമില്ല അവര്. എന്റെ നട്ടപ്രാന്തനെ എന്റെ അടുത്ത് കിട്ടൂട്ടത്.
മാറ്റുക.
ഒരു കാര്യം ചെയ്യാ സു, നമുക്ക് നന്ദേനെ കൊണ്ടുപോവാതെ അക്കൂനും സൂനും അമ്മയ്ക്കും നാട്ടിക്ക് പോവാലോ. അന്നെ കൊണ്ടുപോവൂല, അന്നെ കൊണ്ടുപോവൂല. തൗത്തിയ അടി കിട്ടും, അടി കിട്ടും അടുന്ന്. ആ തൗത്തിയാൽ അടി കിട്ടും. ആ അടി അടി കിട്ടും, പിന്നെ ചവിട്ടി അടി കിട്ടും. ഇതിപ്പോ കരയണ വരെ ഉണ്ടാവും കേട്ടോ നന്ദ, ഈ തുള്ളിക്കളി കരയണ വരെ ഉണ്ടാവും കേട്ടോ. അന്നെ കൊണ്ടുപോകൂലല്ലോ ഞങ്ങള് നാട്ടിക്ക്. അന്നെ അജീനി ഇവിടെ നിർത്തിയിട്ട് ഞങ്ങള് നാട്ടിക്ക് പോവുമല്ലോ.
എന്തെങ്കിലും പറ്റിയോ?
എന്താ പറ്റി?
ചിരിക്കാൻ പറ്റുമ്പോ ഇവിടെ വേദനിക്കും, ചിരിക്കാനും പറ്റുന്നില്ല, കരയാനും പറ്റുന്നില്ല. എന്താ അവസ്ഥയാണ്?
അക്കുന് ചെവിക്ക് വേദനയ്ക്ക് വേറെ മരുന്നാണ്, അത് അമ്മ വേറെ തരാം. ഇതിപ്പോ അച്ഛന്റെ ഗുളികയാണ്, അച്ഛനുള്ള ഗുളിക കൊടുക്ക്. അയ്യോ അക്കൂനല്ല, അക്കൂന് ആ ഗുളികയല്ല, അക്കൂന് അമ്മ വേറെ ഗുളിക തരാം കേട്ടോ. അതല്ല നന്ദാ.